ലൈഫ് മിഷൻ കേസുമായിട്ട് ഗുരുതരമായ ഒരു വിഷയം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ Pinarayi vijayanന്റെ മകന് 2023 ഫെബ്രുവരിയിൽ Enforcement Directorate നോട്ടീസ് അയച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രതിപക്ഷം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചൊരു കേസാണ് ലൈഫ് മിഷൻ കേസ്. 20 കോടി രൂപയിൽ 9 കോടി രൂപ കൈക്കൂലിയായി വാങ്ങിച്ചു എന്നുള്ള ആരോപണമാണ് ഉയർത്തിയത്. കേരള ചരിത്രത്തിലും ഇന്ത്യ ചരിത്രത്തിലും ഇത്രയും പെർസെന്റേജ് കൈക്കൂലി വാങ്ങിച്ച ഒരു കേസ് വേറെ ഉണ്ടാവില്ല. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്ത ദിവസമാണ് മുഖ്യമന്ത്രിയുടെ മകനോട് ഹാജരാകാൻ പറഞ്ഞത്. എന്തിനാണ് ED മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചത് എന്ന് വ്യക്തമാക്കേണ്ടത് ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും സിപിഎമ്മും അതുപോലെ EDയും ഇങ്ങനെ ഒരു സമൻസ് അയച്ച വിവരം ഈ 2 വർഷത്തോളം കാലം മറച്ചുവെച്ചത് എന്ന് വ്യക്തമാകുന്നില്ല. ഈ സമൻസ് അയച്ചതിന് ശേഷമുള്ള യാതൊരു നടപടികളും സ്വീകരിച്ചതായി നമുക്ക് ആർക്കും അറിയില്ല. എന്തുകൊണ്ടാണ് ഒറ്റ സമൻസിൽ ഇത് അവസാനിപ്പിച്ചത്? അത് ഞങ്ങൾ ആരോപിക്കുന്ന CPM BJP ബാന്ധവത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണോ? ഈ സംഭവത്തിന് ശേഷമാണ് ADGP ആയിരുന്ന അജിത് കുമാർ RSS നേതാവിനെ കാണാൻ പോയത്, തൃശൂർ പൂരം കലക്കിയെന്നുള്ള ആരോപണം വന്നത്, തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM BJPയെ സഹായിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണം വന്നത്. ഇതെല്ലാം സെറ്റിൽമെന്റ് ആയിരുന്നു എന്ന ഞങ്ങൾ ഉന്നയിച്ച ആക്ഷേപത്തിന് അടിവരയിടുന്നതാണ് ഇപ്പോൾ വരുന്ന സംഭവങ്ങൾ. ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരണം. മുഖ്യമന്ത്രി തന്നെ അത് വ്യക്തമാക്കണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും എന്തുകൊണ്ടാണ് പിന്നീട് തുടർ നടപടികളുമായി കേസിൽ നിന്ന് മുന്നോട്ട് പോകാത്തത് എന്നും വ്യക്തമാക്കേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.